ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് realmeയുടെ C30 എന്ന് പറയുന്ന മോഡലാണ്. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച മോഡലാണ്. യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇന്ന് വരെ യൂസ് ചെയ്ത മൊബൈലാണ്. പെട്ടെന്ന് നോക്കിയപ്പോൾ യൂസ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് എടുത്തപ്പോൾ ഓണാവുന്നില്ല. കണ്ടോ, ഞാൻ പവർ ബട്ടൺ നോക്കി നോക്കി ഓണാവുന്നില്ല. അപ്പോൾ കസ്റ്റമർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മൊബൈലാണ്, കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് പിന്നെ എടുത്ത് ഓൺ ചെയ്യാൻ നോക്കിയപ്പോൾ ഓണായില്ല, ചാർജർ കണക്ട് ചെയ്ത് ഒന്നും കാണിക്കുന്നില്ല, കോളും വരുന്നില്ല എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ഫുള്ളായിട്ട് ഡെഡായിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും ചാർജർ കണക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഓൺ ചെയ്ത് നോക്കി ഓണാവുന്നില്ല. ചാർജർ കണക്ട് ചെയ്തു. നമുക്ക് സാധാരണ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ ചാർജർ കണക്ട് ചെയ്യുമ്പം ഒന്നെങ്കിൽ സൗണ്ടെങ്കിലും ചെറിയ സൗണ്ടെങ്കിലും കേൾക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഡിസ്പ്ലേയിൽ ചാർജ് കയറുന്നതായിട്ട് കാണണം. അപ്പോൾ ഒരു അനക്കവുമില്ല, ഫുള്ള് ഇങ്ങനെ എന്താ പറയുക ഡെഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു അനക്കവുമില്ല, കോളും ഇല്ല, ഒന്നുമില്ല. സാധാരണ ഡിസ്പ്ലേക്ക് എന്തെങ്കിലും മിസ്സിങ് ആണെങ്കിൽ സ്ട്രിപ്പൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കോള് വരുന്നതിൻ്റെ റിംഗ് ടോണൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം. അപ്പോൾ ഇതൊന്നുമില്ല. ഈ കംപ്ലയിൻറ്റ് ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇളക്കിയിട്ട് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണിക്കാം ഈ കംപ്ലയിൻറ്റ് എന്താണെന്ന്. കസ്റ്റമർ വിചാരിച്ചിരിക്കുന്ന മൊബൈൽ ഡെഡായി അല്ലെങ്കിൽ ഡിസ്പ്ലേ പോയി എന്നാണ് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ സിം ട്രേ ഇളക്കി. നല്ലൊരു മോഡലാണ് വെച്ചാൽ. ബാക്ക് കവർ എന്ന് പറഞ്ഞാൽ നല്ല കപ്പ് പോലെ സെറ്റ് ചെയ്ത് വെച്ചത് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നഖം വെച്ചിട്ടൊന്നും ഇളക്കാൻ പറ്റുന്നില്ല. നല്ല സ്ട്രോങ് ആയ ബാക്ക് പാനലാണ്. ഇത് ഞാൻ ഇളക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാം. നല്ല സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്. ഞാൻ അധികം ഈ മോഡൽ കണ്ടിട്ടില്ല, ഓൺലൈൻ മോഡലാണെന്ന് തോന്നുന്നു. നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ആയുധം എടുത്തു. ടെമ്പറിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒരു സൈഡിൽ നിന്ന് തിക്കാണ്. ഏറ്റവും കൂടുതൽ ഈസി എന്ന് പറഞ്ഞാൽ സിം ട്രേ വരുന്ന ഭാഗത്തിരുന്ന് ഇളക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിരിക്കും കേട്ടോ. അവിടെ ആകുമ്പോൾ ഇച്ചിരി എന്താ പറയുക കനം കുറവായതുകൊണ്ട് ആ ഒരു സ്പേസിന് ചെറിയൊരു എന്താ പറയുക ഒരു നൈസായിട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ഇളക്കുന്നതായിരിക്കും എളുപ്പം. എന്നിട്ട് ഒരു കറക്ക് കറക്കി. ഇനി നമ്മൾ ഇതാണ്ടേ നമ്മുടെ നഖമുണ്ടല്ലോ, നഖം വെച്ചിട്ട് ഒറ്റ കറക്ക്. കാരണം ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്കിതിൻ്റെ ബാക്ക് പാനൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ സെറ്റപ്പ് ബാക്ക് പാനൽ കേട്ടോ. നല്ലൊരു ബക്കറ്റ് പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കപ്പ് പോലെ കണ്ടോ. മൊബൈലിനെ ഫുള്ളായിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ് ഫ്രെയിം ഫുള്ളും. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് പാനൽ ഇളക്കി കഴിഞ്ഞു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ മദർ ബോർഡ് സെക്ഷനിലേക്ക്. ഈ മൊബൈൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇളക്കിയിട്ടില്ല. ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, ഇളക്കിയിട്ടില്ല, ഇതുവരെ വർക്കിനായിട്ട് കയറിയിട്ടുമില്ല ഈ മൊബൈൽ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇത് ഇളക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് പവർ ബട്ടൺ നെക്കി നോക്കിയതാണ്, ഒരനക്കമില്ല. അപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഇളക്കാൻ പോവാണ്. ഈ കംപ്ലൈൻറ്റ് ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇടയായിട്ട് വരുന്ന ഇഷ്ടംപോലെ കംപ്ലയിൻറ്റ്സ് തന്നെയാണ്. യൂസ് ചെയ്തുകൊണ്ടിരുന്നു, പെട്ടെന്ന് ഓണാവുന്നില്ല, ചാർജ് കുത്തിയാൽ ചാർജർ കണക്ട് ആവുന്നില്ല, കോളും വരുന്നില്ല. ഈ കംപ്ലയിൻറ്റ് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്ക്രൂ ഇളക്കുന്നതൊക്കെ ഇച്ചിരി സ്പീഡാക്കി കേട്ടോ, കാരണം വെറുതെ സമയം കളയണ്ടല്ലോ, അതുകൊണ്ട് ഫുള്ള് സ്പീഡിലങ്ങ് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ കംപ്ലയിൻറ്റ് ഇഷ്ടംപോലെ പേർക്ക് വരുന്നുണ്ട്. അതേ ഒരുവിധം മൊബൈലിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ അറിയാവുന്നവർ അല്ലെങ്കിൽ മൊബൈലിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാവുന്നവർക്കാണെങ്കിൽ വിഷയമല്ല. പക്ഷേ മറ്റുള്ളവർക്കാണെങ്കിൽ ഇത് മൊബൈൽ ഡെഡായി അല്ലെങ്കിൽ അയ്യോ നമ്മുടെ മൊബൈൽ പോയി എന്നുള്ളൊരു പേടിയുണ്ട്, ഡിസ്പ്ലേ പോയി അല്ലെങ്കിൽ മൊബൈൽ ഡെഡായി പോയി അങ്ങനെയുള്ളൊരു പേടിയുണ്ട്, ഡേറ്റാസൊക്കെ പോയോ എന്നുള്ളൊരു ചിന്തയുണ്ട്. ഏറ്റവും കൂടുതൽ 90% മൊബൈലും വരുന്ന കംപ്ലയിൻറ്റ് ഇത് ഇപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഏതാണ്ട് ബാറ്ററി സ്ട്രിപ്പ് ചാടിയിട്ടുണ്ടോ എന്ന് നോക്കി ഫസ്റ്റ്. കണ്ടോ, ബാറ്ററി സ്ട്രിപ്പ് ചാടിയിട്ടില്ല.
അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ബാറ്ററി സ്ട്രിപ്പ് ഇപ്പോൾ റിമൂവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ മെയിൻ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു, ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്തു. ഞാനിത് എന്തിനാണ് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ബ്രേക്ക്, എന്താ പറയുക, ഒരു സ്റ്റക്ക് വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എല്ലാ സ്ട്രിപ്പ് റിമൂവ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ നോക്കിയുടെ ചില ഫോണിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, റിങ്ങർ വർക്കാവാതിരിക്കുമ്പം നമ്മൾ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതുപോലെ ഞാൻ സ്ട്രിപ്പൊക്കെ റിമൂവ് ചെയ്തു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഓൺ ചെയ്യുകയാണ്. ഞാൻ ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ സ്കിപ്പിംഗ് പരിപാടികളൊന്നുമില്ല. അതായത് നേരിട്ട് കണ്ടോ ഓണായി വന്നുണ്ടോ. അപ്പോൾ ഇത്രയും നേരം ഓണാവാത്ത മൊബൈൽ ഇപ്പോൾ ഓണായി വരുന്നുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റക്കാവുന്നതാണ്. സ്റ്റക്ക് എന്ന് പറയുമ്പം എവിടെയെങ്കിലും എന്താ പറയുക, നമ്മൾ ചെറിയ സ്പാർക്ക് എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഈ മൊബൈൽ ഉപയോഗിച്ചിട്ട് വയ്ക്കുമ്പം പെട്ടെന്ന് കയറി ഹാങ് ആവുന്നതാണ്. ഹാങ് ആയിട്ട് ഓഫ് ആവണം. ഓഫ് ആകുമ്പോൾ എന്തുവാ, ഫുള്ള് പവർ സപ്ലൈ എല്ലാം കൂടി അങ്ങ് നമ്മൾ സ്റ്റക്കായി, മൊത്തത്തിൽ സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ ഇളക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ബാറ്ററി സ്ട്രിപ്പൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ അത് റിലീസാവും. റിലീസായിട്ട് തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ സെറ്റ് ഓണായി വരും. ഇത് 90% മൊബൈലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ടച്ച് ഇഷ്യൂ, ടച്ച് വർക്കാവില്ല, അത് ഇളക്കിയിട്ട് തിരിച്ചിടുമ്പോൾ ടച്ച് വർക്കാവും. പലരുടെയും മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ പോയി ടച്ച് പോയി എന്നുള്ളൊരു ആ ഒരു ചിന്തയാണ്. എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത്. അറിയാവുന്നവർക്ക് അറിയാതെ എന്തൊക്കെ ചെറിയ കംപ്ലയിൻറ്റ് ഉണ്ടാവുന്നു. അപ്പോൾ ഷോപ്പിലേക്ക് പോകുമ്പം നമുക്ക് അതനുസരിച്ചിട്ടുള്ള ഡീലിംഗ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വരണ്ട് പോകും, ഡിസ്പ്ലേ പോയി ബോർഡ് പോയി എന്നുള്ളൊരു മൈൻഡിലാണ് കൂടുതൽ പേരും വരുന്നത്. ഇത് തന്നെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഇതിൻ്റെ ഡിസ്പ്ലേ പോയി അല്ലെങ്കിൽ ബോർഡ് ഡെഡായി തോന്നുന്നു, ഓണാവുന്നില്ല, ഒരു അനക്കവുമില്ല എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാണുന്നുണ്ടോ? അപ്പോൾ ഞാൻ ചാർജർ കണക്ട് ചെയ്ത് ഇനിയിപ്പോൾ അതും കൂടി നോക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ കംപ്ലയിൻറ്റ്സാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ ഇപ്പോൾ ഈ ഇടയായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുള്ള കംപ്ലയിൻറ്റ് ഇത് ഫുള്ളുമാണ്. കണ്ടോ, ഇപ്പോൾ ചാർജ് കയറുന്നുണ്ട്. ഇപ്പോൾ 46% ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ചാർജും കൂടി ഇട്ട് നോക്കാം, കാരണം ഇനിയിപ്പോൾ ചാർജ് കയറുന്നുണ്ടോയെന്നും കൂടി അറിയണ്ടേ. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എത്ര പെർസെൻറ്റേജ് ആയി നോക്കാം. അപ്പോൾ ഞാൻ മദർ ബോർഡിൻ്റെ അവിടെ ഒന്ന് പ്രസ് ചെയ്തതാണ്, ബട്ടൺ ഒന്ന് ടച്ച് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, 81%. അപ്പോൾ ചാർജും ക്ലിയർ ആയിട്ട് കയറുന്നുണ്ട്, യാതൊരു ഇഷ്യൂ ഇല്ല ഈ മൊബൈലിന്. സംഭവം ഇടയ്ക്കൊന്ന് സ്റ്റക്കായി, ഒന്ന് ബ്രേക്ക് ആയതാണ്, അത്രയേ ഉള്ളൂ, വേറെ ഇഷ്യൂ ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ കംപ്ലയിൻറ്റ്സ് നിങ്ങൾക്ക് വല്ലതും വരുന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഡിസ്പ്ലേ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ മൊബൈൽ തറയിലൊന്നും വീഴുന്നില്ല, വെള്ളത്തിലൊന്നും വീഴുന്നില്ല, നീറ്റായിട്ട് യൂസ് ചെയ്യുന്ന ഫോണാണ്, പെട്ടെന്ന് ഇങ്ങനെ ഓഫായി പോയി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, പേടിക്കേണ്ട. തൊട്ടടുത്തുള്ള സർവീസ് സെൻറ്ററിൽ പോവുക, ജസ്റ്റ് ഒന്ന് ഇളക്കുക, ഇളക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്തിട്ട് അത് ഇതിൻ്റെ സ്റ്റക്കായിരുന്നതാണെന്ന് പറഞ്ഞ് അങ്ങ് ഇട്ട് തരും, അത്രയേ ഉള്ളൂ. നല്ല സർവീസ് സെൻറ്റർ ആണെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ അത് ഞാൻ പ്രത്യേകം പറയാം. അപ്പോൾ ഞാൻ ഏതാണ്ട് സ്ക്രൂ ഇടാൻ പോവുകയാണെന്ന് വെച്ചാൽ ഇത് ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ചിലപ്പം കാണും ഇതിനിപ്പോൾ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടിട്ടതാണോ എന്നുള്ളതൊക്കെ അറിയാം തോന്നും. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ സ്കിപ്പ് ചെയ്യാതെ തന്നെ അങ്ങനെ സ്ട്രിപ്പ് ഊരിയിട്ട് ഇട്ട് കാണിച്ചത്. കാരണം ഇങ്ങനെ കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ട്, വരുന്നില്ല എന്നല്ല, വരുന്നുണ്ട്, ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ ഇടാണ്, തിരിച്ച് സെറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതിപ്പം സ്ട്രിപ്പ് ഊരിട്ടിട്ട് ഓണായി, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്തതിന് ശേഷം ഓണാക്കുമ്പോൾ നമുക്ക് ഇഷ്യൂ എന്തെങ്കിലും കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ക്രൂവിൻ്റെ മാത്രം ഞാൻ സ്പീഡിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സ്കിപ്പ് ചെയ്യാതാണ് ചെയ്യാൻ പോകുന്നത്. ഫൈനൽ വരായിട്ട് നോക്കുക. ഈ കംപ്ലൈൻറ്റ് ഇതിൻ്റെ എന്താ പറയുക, പെർമനൻ്റ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം സോൾവ്ഡ് ആണ്. കാരണം ഈ സ്റ്റക്ക് എന്ന് പറയുന്നത് ഞാൻ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞായിരുന്നു, യൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ കൂടുതൽ ഡേറ്റാസ് ഒന്നും സ്റ്റോറേജ് വെക്കരുത്, ആവശ്യമുള്ളത് മാത്രം വെച്ചാൽ മതി, ഒരുപാട് ഡേറ്റാസ് ഒന്നും വെക്കണ്ട എന്ന് പറഞ്ഞായിരുന്നു. അപ്പം കസ്റ്റമർ പറഞ്ഞു പറഞ്ഞാൽ ഞങ്ങൾ അധികം വെക്കത്തില്ല, അത്ര അതിന് വേണ്ടിയൊന്നും യൂസിങ് ഇല്ല ഈ മൊബൈലിന്, ചുമ്മാ ഇരിക്കത്തേ ഉള്ളൂന്നാണ്. അപ്പോൾ ഈ മൊബൈലെന്ന് പറയുന്ന സാധനം ഇനി ചുമ്മാ വെച്ചാലും യൂസ് ചെയ്താലും സംഭവം എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വന്നുകൊണ്ടിരിക്കും, അത് ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക, ഇങ്ങനെയൊക്കെ കംപ്ലയിൻറ്റ്സ് വരുന്നുണ്ടെന്നുള്ളത് അറിഞ്ഞിരിക്കുക, അതാണ് മെയിൻ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഡെഡായി ഡിസ്പ്ലേ പോയി എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ചെയ്ത് മാറിയിട്ട് എന്തെങ്കിലും സ്റ്റക്കായി കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഹാങ്ങായി ബ്രേക്കായി കാണും എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്കും കൂടി വരിക. കാരണം പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്നവരാണ് അധികം. കാരണം ഡേറ്റാസ് പോയി, അത് പോയി, അയ്യോ എൻ്റെ പേഴ്സണൽ ഫോട്ടോസ് ഉണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു, എൻ്റെ എന്താ പറയുക വർക്കിൻ്റെ ഡീറ്റെയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ബോർഡ് കംപ്ലയിൻറ്റ് വരുന്നുണ്ട്, ഇല്ലയെന്നല്ല, ബോർഡ് പോകുന്ന മൊബൈലൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കത്തെ സാഹചര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ നമ്മുടെ യൂസിങ് അറിയാമല്ലോ, നമ്മളൊരു മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം അത് എത്രത്തോളം നമ്മൾ സൂക്ഷിച്ച് യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ ചിലരറിയാം മുമ്പ് വെള്ളത്തിൽ വീണതാണ്, അല്ലെങ്കിൽ മുമ്പ് ഒരുപാട് വട്ടം തറയിൽ വീണതാണ്, അങ്ങനെയുള്ള മൈൻഡ് സെറ്റ് ഉള്ളവരാണെങ്കിൽ ആ പോയോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ വരാം, അങ്ങനെ ഒരു ചിന്തയിൽ വരാം. പക്ഷേ ഇതുപോലെ നീറ്റായിട്ട് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് കയറി ഓഫായി പോയി ഓണാവുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള മൊബൈൽസ് ആണെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ജസ്റ്റ് ഇതുപോലെ എന്തെങ്കിലും ബ്രേക്ക് ആവുന്നതായിരിക്കും. നമ്മളിതിങ്ങനെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓണായി വരും. ഇതിൻ്റെ ബാക്ക് പാനൽ എനിക്കൊന്നും പറയാനില്ല, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ആ ഒറ്റ ക്യാമറ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒറ്റക്കണ്ണൻ ക്യാമറ ഇപ്പോൾ ഉള്ള ക്യാമറാസൊക്കെ വെച്ച് നോക്കുമ്പം ആ ഒറ്റക്കണ്ണ് അവിടെ ഇരിക്കുന്നത് എന്തോ ഒരു പ്രത്യേകതയായിട്ട് ഫീൽ ചെയ്യുന്നു. Like it. Okay മച്ചാൻ, എന്തായാലും അപ്പോൾ നമ്മൾ ബാക്ക് പാനലൊക്കെ സെറ്റ് ചെയ്ത് സിമ്മൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. സിമ്മൊന്ന് ഇടുകയാണ്. ഇനിയിപ്പോൾ ഫൈനലായിട്ട് ഓൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം അന്നേരം നമ്മൾ ചില മൊബൈൽസ് റിലീസ് ചെയ്തിട്ട് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഓണാവും ഒരു ലക്കിൽ, പിന്നെ ഓണാവത്തില്ല. അപ്പോൾ അത് നോക്കാം. അതാണ്ട് നെക്കി പിടിച്ച് ഓണാവുന്നില്ലേ? ഓണാവും മച്ചാനെ. കാരണം ഈ മൊബൈലെന്ന് പറഞ്ഞാൽ ഇളക്കി പണിഞ്ഞിട്ടില്ല, അതിൻ്റെ ക്ലിപ്പ് കറക്റ്റ് വീഴാത്തതുകൊണ്ടാണ്. അപ്പോൾ പവർ ബട്ടൺ പോയിൻറ്റ് മാറി നിന്നതാണ്. ഓക്കെ, നെക്കി പിടിച്ചു, realme ഓണായി വന്നു, കണ്ടോ, ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ കസ്റ്റമർ വന്നപ്പോൾ എന്താ മൈൻഡിലുണ്ടായിരുന്നറിയാമോ? വന്ന ഉടനെ ചോദിച്ചത് ഇതിൻ്റെ ഡിസ്പ്ലേ മാറാൻ എത്ര രൂപ ആവുമെന്നാണ്.
അപ്പോൾ ഞാൻ അതിൻ്റെ പ്രൈസ് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാവേ. അപ്പോൾ ആ പൈസ അറേഞ്ച് ചെയ്തിട്ട് വരാനാണ് കസ്റ്റമർ പോയിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കസ്റ്റമർ വരുമ്പോൾ ഞാനിതിൽ 100 രൂപ മേടിക്കും കേട്ടോ, 100 രൂപ സർവീസ് ചാർജ് മേടിക്കും. അപ്പോൾ ആ ഒരു പൈസ അറേഞ്ച് ചെയ്ത് കസ്റ്റമർ വരുമ്പോൾ അത് വേണ്ട, ഇത് മതി, ഈ 100 രൂപ മതി എന്ന് പറഞ്ഞ് നമ്മൾ മേടിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഉള്ളിലൊരു ഒരു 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 സന്തോഷം ഇങ്ങനെ കയറി ഇങ്ങനെ ഒരു മുഖത്ത് കാണാൻ അറിയാൻ പറ്റും. അത് വേറെ ലെവൽ ഫീലാണ് മച്ചാനെ. ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്. അതൊരു വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഫീലാണ്. അപ്പോൾ ഇന്ന് കസ്റ്റമർ വരുമ്പം എനിക്ക് ആ ഫീലൊന്ന് എനിക്ക് കാണണം. അപ്പോൾ എന്തായാലും പിന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കില്ല മച്ചാൻ. ബൈ.